ദേവുവിന്റെ കോളേജ് ആവശ്യത്തിന് വേണ്ടി മംഗലാപുരത്ത് പോവുക കേട്ടോ. രാവിലെ 6:50-നായിരുന്നേ ട്രെയിൻ. ഇവിടുന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റായി ഓട്ടോ കിട്ടാൻ. പക്ഷേ അവിടെ എത്തിയപ്പം ട്രെയിനും ലേറ്റായി കേട്ടോ. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, എല്ലാം കറക്റ്റ് ടൈമിൽ അവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ എണീറ്റ പാടേ മഴയായിരുന്നേ. പിന്നെ ഞാനിട്ട ഈ ഡ്രസ്സ്, ബ്ലാക്ക് ഡ്രസ്സ് സൂപ്പറാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാണ്. ഞാനിതിന്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസിന് സൂപ്പർ ഡ്രസ്സാട്ടോ. പിന്നെ സീറ്റ് കിട്ടിയില്ലായിരുന്നേ. കണ്ണൂർ എത്തിയപ്പോഴാണ് സീറ്റ് കിട്ടിയത്. എല്ലാം കൂടെ എന്താ പറയുക, ഒരു വെയിലുണ്ട് മഴയുണ്ട് എന്നുള്ള അവസ്ഥയാണ് മംഗലാപുരത്തും. ഞാനിവിടെ എത്തിയതിന് ശേഷം ഞങ്ങൾ ഓരോരോ ജ്യൂസ് കുടിച്ച് ഇവിടുന്ന് പോകുമ്പം ചപ്പാത്തിയും ചെറുപയറ് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആടെ എത്തിയപ്പോൾ ജ്യൂസ് കുടിച്ച്. പൊതുവേ നമുക്ക് വേറൊരു സ്ഥലത്ത് പോയാൽ ആ ഭക്ഷണത്തിന്റെ ടേസ്റ്റൊന്നും പിടിക്കൂലല്ലോ. പക്ഷേ ഇവിടുത്തെ ജ്യൂസ് പൊളിയായിരുന്നേ. പിന്നെ അതിനുശേഷം കോളേജിലും അവളുടെ ഹോസ്റ്റലിലും ഒക്കെ പോകാനുണ്ടായിരുന്നേ. അപ്പോൾ അവിടെയൊക്കെ പോയി നമ്മളൊരു കറക്റ്റ് ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ച് നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നാട്ടിലോട്ട് എത്തുന്ന സമയത്ത് മഴയും കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ നല്ലോണം ക്ഷീണിച്ചാണ് എത്തിയത്. കാരണം കോളേജിൽ പോകണം, കോളേജിൽ നിന്ന് ഹോസ്റ്റലിലോട്ട് പോയി, അതുപോലെ ഹോസ്പിറ്റലിലോട്ട് പോയി, അങ്ങനെ എല്ലായിടെയും കറങ്ങിയതിന് ശേഷം എത്തി. വീട്ടിലെത്തിയതിന് ശേഷം കുളിച്ച് വിളക്ക് കത്തിച്ച് അപ്പോൾ എനിക്കിവിടേക്ക് എന്റെ ഒരു സുഹൃത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി വേഗം തന്നെ ഒരു ചായയൊക്കെ സെറ്റാക്കുന്നുണ്ട്. പഴംപൊരിയൊക്കെ വാങ്ങി പുറത്ത് കുറച്ച് എണ്ണക്കടികൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടോ, കുറച്ച് ബേക്കറി സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്, കാരണം അപ്പോൾ എത്തിയതിനെ കൊണ്ട് തന്നെ ഒരു വെപ്രാളായിരുന്നേ. ഒരാൾ വരും എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ നമുക്ക്. അതിന് ശേഷം രാത്രിത്തേക്ക് നെയ്ച്ചോറാണ് വാങ്ങി. എന്നോട് വാങ്ങിയപാട് വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ അതിന് ശേഷം ഇവർക്ക് മക്കൾക്ക് മുട്ടായിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വരുമ്പോൾ. അത് കണ്ടാൽ പിന്നെ ഒന്നും വേണ്ടല്ലോ പിന്നെ. അപ്പം കുഞ്ഞൂനും സിദ്ധുവിനും ദേവുവിനൊന്ന് ഹാപ്പി ആയിരുന്നു അതാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.